പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
Erumapetty പതിയാരത്ത് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ യുവാവിന് പരിക്കേറ്റു. തിച്ചൂർ സ്വദേശിയായ അണ്ടേങ്കാട്ട് വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള യൂനുസിനാണ് പരിക്ക് പറ്റിയത്. ഞായറാഴ്ച രാത്രി പത്ത് മണിയോടെ പതിയാരം കുട്ടഞ്ചേരി തൂമ്പിൽ ക്ഷേത്രത്തിന് സമീപമാണ് സംഭവമുണ്ടായത്. സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനായ യൂനസ് ജോലി കഴിഞ്ഞ് സ്കൂട്ടറിൽ വീട്ടിലേക്ക് വരുന്നതിനിടയിലാണ് ആക്രമണമുണ്ടായത്. വനത്തിൽ നിന്ന് ഓടി വന്ന പന്നി സ്കൂട്ടറിൽ ഇടിക്കുകയും നിലത്ത് വീണ യൂനസിനെ കുത്തി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. യൂനസിന്റെ കൈയിനും കാലിനും പരിക്ക് പറ്റിയിട്ടുണ്ട്. മേഖലയിൽ കാട്ടുപന്നിയുടെ ആക്രമണം പതിവായിരിക്കുകയാണ്. ഇതിനു മുമ്പും പലരെയും പന്നി ആക്രമിക്കുവാൻ ശ്രമിച്ചിട്ടുണ്ട്. മുമ്പ് varavoor തളിയിൽ കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ ഒരാൾ മരിച്ചിരുന്നു. കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതും നിത്യസംഭവമായി മാറിയിരിക്കുകയാണ്.
പെട്ടെന്ന് പാടത്തു നിന്നും ഒരു പന്നി കുറുകെ വരികയായിരുന്നു. അത് ചാടിയിട്ട് ഒരു പത്തടി പോലുമില്ല, അത്ര ഒരു വ്യത്യാസത്തിലാണ് ചാടിയത്. അപ്പോ അത് അതങ്ങോട്ട് ചാടിയിട്ട് എന്നെ കണ്ടതും ലൈറ്റ് കണ്ടതും തിരിച്ചു അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ നിന്നു. എന്നിട്ട് എനിക്ക് ഞാൻ ബ്രേക്ക് പിടിച്ചു വരുന്ന ആ ടൈമിൽ തന്നെ എന്നെ അത് അധികം ഒരു വയസ്സ് എത്താത്ത ഒരു പന്നിയായിരുന്നു എനിക്ക് സംശയമുണ്ട്. അങ്ങനെ അതിന്റെ ടയറിന്റെ അത്ര ഹൈറ്റ് ഉണ്ടാവുള്ളൂ. ആ ടയറിന്റെ മുകളിൽ എന്നെ തട്ടി ഞാൻ വലത്തെ സൈഡിലേക്ക് വീണു. ഇപ്പൊ ഞാൻ മഴ പെയ്തപ്പോൾ കോട്ടിട്ടിരുന്നു. അപ്പൊ അത് കാരണം എന്റെ ഈ കയ്യ് ഈ ഒരു സൈഡിലേക്ക് വന്നിട്ടാണ് വീണത്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് കയ്യിലും ചെറിയ പരിക്കുണ്ട്, കയ്യിലും കാലിനും. പക്ഷെ എന്റെ കാലില് ചെരുപ്പ് മാത്രമേ കൊണ്ട് നന്നായിട്ട് അതിന്റെ തോല് നന്നായിട്ട് തേഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോ അവിടുന്ന് ഭാഗ്യം കൊണ്ട് തന്നെ ആ പന്നി പിന്നെ തിരിച്ച് അറ്റാക്ക് ചെയ്യാണ്ട് തന്നെ അത് തിരിച്ച് കാട്ടിലേക്ക് പോയി. അങ്ങനെ ഞാൻ കുറച്ച് ഒന്ന് വരഞ്ഞിട്ടൊന്ന് വീണു. അപ്പൊ ഈ ഇവിടെ ഭയങ്കര കൂടുതലാണ് ഈ മേഖലയില്.
V C V news, Erumapetty.